ഇനിയിപ്പം ഇതിന്റെ ഒരു നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുക?
അറിയില്ല.
അവർക്ക് ഇൻഷുറൻസ് കിട്ടിയ ആ കുടുംബം ഒന്ന് സെക്യൂർഡ് ആകാൻ വേണ്ടിയിട്ട് ആ ബോഡി കിട്ടണം. അതുപോലെ അവർക്ക് അന്ത്യകർമ്മങ്ങൾ നടത്താൻ വേണ്ടി ആ ബോഡി കിട്ടണം. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ആ മനുഷ്യന്റെ കണ്ണുനീരാണ് വീണത്. ആ കണ്ണുനീരിന് വില പറയാതെ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകാൻ കഴിയുമെന്ന് വിചാരിക്കണ്ട. നമസ്കാരം. ഇക്കാലത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം അപ്പോൾ തന്നെ കിട്ടുന്നത് സന്തോഷകരമായ കാര്യമാണ്. ഇവിടെയും നിങ്ങളോടൊരു സന്തോഷം പങ്കുവയ്ക്കാനുണ്ട്. 72 ദിവസം എവിടെയാണെന്നറിയാതെ, ഗംഗാവാലിയിലുണ്ടോ എന്ന് പോലും അറിയാതെ സ്വന്തം ഡ്രൈവർക്ക് വേണ്ടി തെരഞ്ഞ ഒരു ലോറി ഉടമയുടെ കഥ. ലോറി ഉടമ അവസാനം വിജയിച്ചു. കർണാടക പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി, സകല ബഹളമുണ്ടാക്കി മൂന്നാമത്തെ തവണ തെരച്ചിലിൽ കണ്ടെത്തി. തെരച്ചിൽ നിർത്തിയതാണ്. അത്രത്തോളം തന്നെ ഡ്രൈവറെ കണ്ടെത്താനും ആ ഡ്രൈവറുടെ ശരീരമെങ്കിലും മറ്റ് അന്ത്യകർമ്മങ്ങൾക്കെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അവിടെ നിലകൊണ്ട് അവസാനം അതിൽ വിജയിച്ച് തന്റെ ഡ്രൈവറുടെ ദേഹം അവരുടെ വീട്ടിലേക്ക്, കുടുംബത്തിലേക്ക് എത്തിച്ച് അങ്ങനെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ആ ശരീരം ആ കുടുംബത്തിലേക്ക് എത്തിക്കുമ്പോൾ സ്വാഭാവികമായും ആ കുടുംബം ആ ലോറി ഉടമയോട് നന്ദി കാണിക്കേണ്ടതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നന്ദി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ അവർക്ക് കൊടുക്കാവുന്നതിന്റെ ഈ സമീപകാലത്തെ ഏറ്റവും വലിയ നന്ദി ഏകദേശം ഒരു 4 മണിയോടുകൂടി ചേവായൂർ പോലീസിൽ കൊടുത്തിട്ടുണ്ട്. ആ നന്ദി ഞാനൊന്ന് വായിക്കാം, അതിനുശേഷം മറ്റു കാര്യങ്ങളിലേക്ക് പോവാം. പരാതിക്കാരിയുടെ സഹോദരൻ അർജുൻ എന്നയാൾ 2024 ജൂലൈ മാസം 16-ാം തീയതി ശിരൂരിൽ വെച്ച് മണ്ണിടിച്ചിലിൽ മരണപ്പെട്ടിട്ടുണ്ടായ കാര്യത്തിന് ലോറി ഉടമയുടെ സഹോദരൻ മനാഫ് എന്നയാൾ സോഷ്യൽ മീഡിയ വഴി തെരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പരാതിക്കാരിയുടെ കുടുംബ പശ്ചാത്തലവും കുടുംബത്തിന്റെ മാനസികാവസ്ഥയും വൈകാരികതയും മുതലെടുത്ത് പ്രചാരണങ്ങൾ നടത്തുകയും അർജുന്റെ ഫോട്ടോ ഉപയോഗിച്ച് ലോറി ഉടമ മനാഫ് എന്ന പേരിലുള്ള യൂട്യൂബ് ചാനൽ ആരംഭിച്ചത് ആയതുവഴി കുടുംബത്തെ അപകീർത്തിപ്പെടുത്തുകയും ആയതിനെതിരെ 2/10/2024 തീയതി മാധ്യമങ്ങൾ മുഖേന സത്യാവസ്ഥ പറഞ്ഞ കാര്യത്തിന് മനാഫ് ഒരുക്കി വെച്ച സാഹചര്യം മുതലെടുത്ത് സോഷ്യൽ മീഡിയ പരാതിക്കാരിക്കും കുടുംബത്തിനും എതിരെ സൈബർ അറ്റാക്ക് നടത്തി സമൂഹത്തിൽ മതസ്പർദ്ധയും രാഷ്ട്രീയ വൈരാഗ്യവും വളർത്തുവാനും ഇടാക്കി എന്നും മറ്റും. ആ വകുപ്പുകൾ കൂടി ഒന്ന് പറഞ്ഞ ശേഷം ഇതിലേക്ക് വരാം. വകുപ്പുകൾ ഇട്ടേക്കുന്നത് കലാപം, അതുപോലെ ആ വർഗീയ പ്രശ്നങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളാണ്. വകുപ്പ് BNSന്റെ 192, പിന്നെ KP act 120 O. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇനി നമുക്കതിന്റെ കാര്യങ്ങളിലേക്ക് പോകാം. എന്തായിരുന്നു എന്റെ പരാതി എന്ന് പറയുന്നത്? സോഷ്യൽ മീഡിയ പരാതിക്ക് കുടുംബത്തിനുമെതിരെ സൈബർ അറ്റാക്ക് നടത്തി. എന്താ കാരണം? മനാഫ് ഒരുക്കി വെച്ച സാഹചര്യം. ഞാൻ ചോദിച്ചോട്ടെ, മനാഫ് ഒരുക്കി വെച്ച സാഹചര്യം കൊണ്ടാണോ ആൾക്കാർ സംസാരിച്ചത്, അതോ അവരുടെ മാധ്യമ സമ്മേളനത്തിൽ, പത്രസമ്മേളനത്തിൽ അവർ മനാഫിനെതിരെ പറഞ്ഞതുകൊണ്ടാണോ? ഏതു മുതലാണ് അവർക്കെതിരെ അറ്റാക്ക് വന്നു തുടങ്ങിയത്? മനാഫ് ഇതുവരെ അവരുടെ ഫാമിലിയെ കുറിച്ച്, കുടുംബത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് അവർക്ക് വേണ്ടി അല്ലാതെ, അവരെ അറ്റാക്ക് ചെയ്യരുത്, അവരെ മോശമായി പറയരുത് എന്നല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നേരിട്ട് പോയി, ഇനി സോഷ്യൽ മീഡിയയിലാണ് ഒരുപക്ഷെ മനാഫ് അങ്ങനെ പറയുന്നതെന്ന് കരുതാം. മനാഫിന്റെ വീട്ടിൽ പോയി ഞാൻ സംസാരിക്കുന്ന സന്ദർഭത്തിലും പറഞ്ഞത് അത് സാരമല്ല, അവരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്, അത് മാറിക്കൊള്ളും എന്ന മട്ടിലായിരുന്നു എന്നോട് സംസാരിച്ചിരുന്നത്. അതേ സംസാരം തന്നെയാണ് മനാഫ് പത്രക്കാരോടും പറഞ്ഞത്. അവരെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് സാരമില്ല, അത് മാറിക്കോളും, ഇനി മറ്റാരെങ്കിലും എന്റെ പേര് പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന മട്ടിലാണ് കൃത്യമായി മനാഫ് മറുപടി പറഞ്ഞത്. അതല്ലാതെ മറ്റൊന്നും പറഞ്ഞിട്ടില്ല. ആ കുടുംബത്തെ ഒരു തരത്തിലും അവഹേളിക്കാനോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും പറയാനോ പ്രേരിപ്പിക്കുകയോ സ്വയം ചെയ്യുകയോ ചെയ്തിട്ടില്ല. പക്ഷെ എവിടെ മുതലാണ് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നതെന്ന് വെച്ചാൽ അവർ ഒറ്റ പത്രസമ്മേളനം, ലോറി ഉടമ മനാഫിനെ അറിയില്ല എന്ന സഹോദരി പറഞ്ഞ ആ സമയം മുതലാണ് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നത്. അതിന് കാരണം മനാഫല്ല, ആ സഹോദരി തന്നെയാണ്, അവർ തന്നെയാണ്. ഏതോ തെറ്റിദ്ധാരണ കൊണ്ട് അല്ലെങ്കിൽ എന്തോ കാരണം കൊണ്ട് അല്ലെങ്കിൽ ഈ ശരീരം മുങ്ങിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ അവരുടെ കഴിവുകളും അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളും ആരും അറിയുന്നില്ല, അതിന്റെ ക്രെഡിറ്റ് മനാഫ് അടിച്ചുകൊണ്ട് പോകുന്നു എന്ന് കരുതിയിട്ടായിരിക്കണം. അല്ലെങ്കിൽ ഇതെങ്ങനെ വരുന്നത്? അതല്ല എന്നുണ്ടെങ്കിൽ ലോറി ഉടമ മനാഫ് എന്ന ചാനലിൽ നിന്ന് കോടികൾ ഉണ്ടാക്കുന്നു എന്ന് കരുതിയിട്ടായിരിക്കണം. സഹോദരിയുടെ പത്രസമ്മേളന സമയത്ത് ഈ മനാഫിന്റെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബ്സ് എന്ന് പറഞ്ഞാൽ വെറും 10,000 ആയിരുന്നു. എന്നാൽ 3.5 ലക്ഷം കവിഞ്ഞു നിൽക്കുകയാണ് ഒരൊറ്റ ദിവസം കൊണ്ട്. 24 മണിക്കൂർ വേണ്ടി വന്നില്ല, 12 മണിക്കൂർ കൊണ്ട് 3.5 ലക്ഷം കവിയുന്നുണ്ടെങ്കിൽ ആ സഹോദരിയോടുള്ള പ്രതിഷേധമാണ്. ആ പ്രതിഷേധവും ആ സൈബർ അറ്റാക്കും മനാഫ് വരുത്തി വെച്ചതല്ല, സ്വയം വരുത്തി വെച്ചതാണ്, സ്വന്തമായി ചോദിച്ചു വാങ്ങിയതാണ്. എന്തിനാണ് ഈ മനാഫിനെ ഇങ്ങനെ ക്രൂശിക്കാൻ പോയത്? ആ ചാനലിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ കലാപ ആഹ്വാനം നടത്തുന്നു, അവമതിപ്പുണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആരാണ് അവമതിപ്പുണ്ടാക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല മനാഫ് എന്തെങ്കിലും അവമതിപ്പുണ്ടാക്കിയതായിട്ട്. ഇന്നലെ മനാഫിനെതിരെ വളരെ രൂക്ഷമായ പത്രസമ്മേളനം നടത്തിയതിന് ശേഷവും മനാഫിന്റെ കുടുംബം ഒന്നായി വന്നിരുന്നു. എന്താ പറഞ്ഞത്? അത് സാരമില്ല, അത് നമുക്ക് ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കണം, ഇനി വിവാദങ്ങൾ കൊണ്ടുപോകണ്ട എന്നാണ്. എന്നിട്ടോ അതിനുശേഷം മനാഫിന്റെ പേരിൽ ഒരു FIR ഇട്ട് ഒന്നാം പ്രതിയായിട്ട് കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ ചെയ്തവരും കമന്റ് എഴുതിയവരുമായിട്ടുള്ള ഒരു പറ്റം ആൾക്കാരുണ്ടാവും. അതിന് ആരൊക്കെയാണ് ഉണ്ടാവുന്ന അറിയില്ല. ചിലപ്പോൾ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ട്, കാണുന്ന നിങ്ങളും കമന്റ് എഴുതുന്ന നിങ്ങളും ഉണ്ടാവും. അപ്പോ ഇതാണ് ഇവിടുത്തെ നന്ദി എന്ന് പറയുന്നത്. ഇനി മനാഫ് ഇത് സംബന്ധിച്ച് പത്രക്കാരോട് മനാഫ് പറഞ്ഞൊന്ന് കേൾക്കണ്ടേ, അതും കൂടെ ഒന്ന് കേട്ടിട്ട് പോവാം.
ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോഴും നമ്മൾ ആ കുടുംബത്തിനോട് അറിയാതെ ചെയ്തു പോയ, അറിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇനി എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിൽ മാപ്പും പറഞ്ഞതാണ്. ഇപ്പോൾ ഒരു FIR ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ ഇപ്പം ചെയ്യാ? ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത്, അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട്, പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും ഓലെ ആക്രമിക്കരുത്, ഓർക്കെതിരെ ഒരു കമന്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിപ്പോ ജനങ്ങളുടെ വികാരം ഞാനിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നെ കൊണ്ട് കഴിയുന്നതിൻ്റെ ഒരു പരമാവധി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട് അവർക്കെതിരെ ഒരു.
പക്ഷെ ഇപ്പോഴത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്.
ഞാൻ എന്താ ചെയ്യാ? എന്ത് പ്രതികരണം ഇപ്പൊ ഞാൻ ഇവർക്കെതിരെ പറഞ്ഞത്? ഞാൻ ഇവർക്ക് അനുകൂലമായിട്ടാണ് ഈ സമയം വരെ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പൊ എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ. എൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ, അതിലെവിടെയെങ്കിലും അങ്ങനെ എന്താ ഉള്ളത് എന്നുള്ളത് നോക്കാലോ. ഇന്ന് രാവിലെ അപ്പം അറിയണത് ഈ എനിക്കെതിരെ FIR-ഉം കേസും ഉണ്ട് എന്നുള്ളത്. ഇന്നലത്തോട് കൂടിയിട്ട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞതാ.
മനാഫിന്റെ മാനസികാവസ്ഥ എന്താണ് ഇപ്പോൾ?
സങ്കടം ഉണ്ടാവൂലേ, അത് കുഴപ്പമില്ല, സങ്കടമുണ്ട്. പക്ഷേ ആരാ അത്, എന്തിനാ അത് ചെയ്യണത് എന്നുള്ളത് മനസ്സിലാവില്ല.
പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല. പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല.
ഇല്ല, പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല.
മനാഫ് ഇന്നലെ മനാഫ് സംസാരിച്ചു.
പൊതുവെ പിന്നെ ഒരു ദയവ് ചെയ്തിട്ട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, അനാവശ്യമായിട്ട് ദയവ് ചെയ്ത് എൻ്റെ ഫോണിലേക്ക് ആരും വിളിക്കാതെക്കുക. കാരണം എന്താണ്, എനിക്ക് ആവശ്യമുള്ള കോള് വരെ എടുക്കാൻ കഴിയുന്നില്ല. ഒരു ദിവസം ഞാൻ 100-500 കോള് വന്നും കൊണ്ട് നിൽക്കുന്നുണ്ട് എൻ്റെ ഫോണിൽ. എനിക്ക് ആകെ ഒരൊറ്റ ഫോൺ നമ്പറുള്ളൂ. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതും കൂടി നിങ്ങളോട് പറയാണ്, എനിക്ക് വറീഡാവുന്നുണ്ട്. ഞാൻ വിചാരിച്ച് ഇവനെ കിട്ടിയോട് കൂടിയിട്ട് ഒരു സമാധാന ജീവിതം കിട്ടുമെന്ന് വിചാരിച്ചു. ഇല്ല,
മാതൃകാപരമായ സമാനതകളില്ലാത്ത ഒരു ദൗത്യത്തിന്റെ പിന്നാമ്പുറത്ത് ഇത്തരം സംഭവങ്ങളാണ് നടക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുക?
അറിയില്ല,
ഇനിയിപ്പം ഇതിന്റെ ഒരു നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുക?
അറിയില്ല.
ഒരു ഒറ്റ കാര്യം കൂടെ മാറ്റാം.
മനാഫ്, ഇപ്പൊ ഇന്നലെ അങ്കോള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ താങ്കൾ വൈകിട്ട് പറഞ്ഞു നിയമപരമായി നേരിടും കേസ് വരട്ടെ എന്നാണ്. പക്ഷെ ഇപ്പോ താങ്കൾ വൈകാരികമായി തന്നെ നിൽക്കുകയാണ്. താങ്കളുടെ മാനസികാവസ്ഥ തന്നെ ഇപ്പൊ പ്രകടമാണ്.
കുറച്ച് കാര്യം, ഒരു ചെറിയ കാര്യം.
നോക്കൂ, എത്ര കഷ്ടമാണ് ആ മനുഷ്യന് സംസാരിക്കാൻ കഴിയുന്നില്ല. താൻ ഇത്ര നാളും ആർക്ക് വേണ്ടിയാണോ ശബ്ദിച്ചത്, ആർക്ക് വേണ്ടിയാണോ തന്റെ ജീവിതം കളഞ്ഞത്, ആർക്ക് വേണ്ടിയാണോ താൻ ഉറക്കമുളച്ചത്, ആർക്ക് വേണ്ടിയാണോ താൻ പണം ചെലവാക്കിയത്? അവർ തന്റെ നേരെ തിരിഞ്ഞു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമമുണ്ടല്ലോ, അവർ തങ്ങളെ കള്ളക്കേസിൽ കൊടുക്കുമ്പോൾ ഒരു വിഷമമുണ്ടല്ലോ, അത് ആ ഒരു അവസ്ഥയിൽ എത്തുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. മനാഫ് വൈകാരികമായി സംസാരിക്കുന്നതാണ് പറയുന്നത്. മനസ്സുള്ളവന് മാത്രമേ, വികാരമുള്ളവന് മാത്രമേ വൈകാരികമായി സംസാരിക്കാൻ പറ്റൂ. അല്ലാതെ വരുന്ന ആർക്കും, ഏത് മനസാക്ഷി ഇല്ലാത്തവർക്കും അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. മനസാക്ഷി ഇല്ല എന്നുള്ളതിന്റെ തെളിവാണല്ലോ ഈ ബോഡി കിട്ടുന്നവരെ കാത്തുനിന്നത്. കിട്ടിയിട്ട് അതിന്റെ ചൂടണയുന്നതിന് മുമ്പ്, ചിത അണയുന്നതിന് മുമ്പ് തുടങ്ങിയതാണ് വെടിപൊട്ടിക്കല്. അങ്ങനെ വെടിപൊട്ടിച്ചതുകൊണ്ടാണ് മലയാളക്കര ഒന്നാക്കി അങ്ങോട്ട് പൊട്ടിക്കാൻ തുടങ്ങിയത്. എത്ര പേരെ അറസ്റ്റ് ചെയ്യാൻ നിൽക്കും? ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേർക്കെതിരെ കേസെടുത്ത് അകത്തിടേണ്ടി വരും. എവിടെ എത്തും ഈ അന്വേഷണം? ആ കുടുംബം നാണം കെട്ട് നാറാണക്കല്ലിളകാൻ പോവാണ്. നേരെ മറിച്ച് ആ മനാഫിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഒന്ന് ചേർന്ന് നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ മലയാളക്കര ഒന്നായി ചേർത്ത് പിടിച്ചേനെ. ഇന്ന് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി കേരളക്കര ഒന്നായി നിലകൊണ്ടിട്ടുണ്ടെങ്കിൽ, ആ ശരീരം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, മനാഫിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് അതേ കുടുംബത്തെ ശപിക്കുകയാണ് കേരളം മുഴുവൻ.
അതിനെ സൈബർ അറ്റാക്കെന്നോ വേറെന്നോ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അത് ചോദിച്ചു വാങ്ങിയതാണ്. ഇനി കേസോ വഴക്കോ എന്ത് വന്നു കഴിഞ്ഞാലും മലയാള മനസ്സിൽ, മനുഷ്യന്റെ മനസ്സിൽ, മനുഷ്യത്വമുള്ളവരുടെ മനസ്സിൽ ഈ കുടുംബത്തിന്മേലുള്ള ശാപം അതവർക്ക് ഇല്ലാതാക്കാൻ പറ്റുമോ? കഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ അയാളുടെ ജീവിതമാണ് കൊടുത്തത്. ഒരു സർക്കാരിനെതിരെയാണ് ഫൈറ്റ് ചെയ്തത്, മറ്റുള്ളവർ ചെയ്തില്ല എന്നല്ല പറയുന്നത്. ആർക്കോ വേണ്ടി, ഒരു ഉപകാരമില്ലാത്ത ഒരാൾക്ക് വേണ്ടി. കാര്യം ഇനി ആ ഡ്രൈവർ അയാൾക്ക് വേണ്ടി പണിയെടുക്കാൻ പോകുന്നില്ല. അയാളെ വണ്ടി എന്തായാലും ഇൻഷുറൻസ് കിട്ടുള്ളൂ. അപ്പൊ ഇൻഷുറൻസ് വാങ്ങിയെടുത്തുകൊണ്ട് ഈ ഡ്രൈവർക്ക് ബോഡി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇൻഷുറൻസ് കിട്ടിയില്ല എന്ന് വരും. ആ ഒരു അവസ്ഥ എത്തിക്കാതെ അവർക്ക് ഇൻഷുറൻസ് കിട്ടി ആ കുടുംബം ഒന്ന് സെക്യൂർഡ് ആകാൻ വേണ്ടിയിട്ട് ആ ബോഡി കിട്ടണം. അതുപോലെ അവർക്ക് അന്ത്യകർമ്മങ്ങൾ നടത്താൻ വേണ്ടി ആ ബോഡി കിട്ടണം. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ആ മനുഷ്യന്റെ കണ്ണുനീരാണ് വീണത്. ആ കണ്ണുനീരിന് വില പറയാതെ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകാൻ കഴിയുമെന്ന് വിചാരിക്കണ്ട. നമസ്കാരം. ഞാൻ ഒരു 5 ലക്ഷം രൂപ നിങ്ങളോട് സാമ്പത്തിക സഹായം ചോദിച്ചിരുന്നു. ഒരു കുടുംബ സഹായമായിട്ടാണ്. അത് ഒരു ഫാമിലിയെ പിടിച്ച് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണ്. അതിൽ നിങ്ങൾ 2.5 ലക്ഷം രൂപയോളം തന്നു കഴിഞ്ഞു. ബാക്കി ഒരു 2.5 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഞാൻ കൈനീട്ടിയിരുന്നു. പക്ഷേ സമയത്ത് പണം കിട്ടാത്തതുകൊണ്ട് ചെലവ് കൂടി വരികയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ചോദിച്ചിട്ടും പണം കിട്ടാത്തത് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. വരവ് കുറയുന്നത് ഒന്ന് എൻ്റെ തന്നെ അക്കൗണ്ടാണ്. എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് വിശ്വാസ്യത കുറയും. രണ്ടാമത്തത്, നമ്മുടെ വീഡിയോ റീച്ച് ഉള്ളതനുസരിച്ച് ചിലപ്പോൾ 1 ലക്ഷം 2 ലക്ഷം വ്യൂസ് ഉള്ള വീഡിയോയുടെ എൻഡിലാണ് ഇത് കൊണ്ടുവന്ന് കൊളുത്തുന്നത്. അപ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അത് അത്രയും ആൾക്കാർ ഒരു 100 രൂപയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭീമമായ ഒരു തുക കിട്ടിയിട്ടുണ്ടാകും എന്ന ധാരണയിൽ പലരും സാമ്പത്തിക സഹായം തരുന്നില്ല. യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ തുക എപ്പോൾ കിട്ടുന്നുണ്ടോ അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയുടെ ഈ ഭാഗം കട്ട് ചെയ്ത് കളയുമെന്ന്. ഈ ഭാഗം നിങ്ങൾ കാണുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ പണം കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. കഴിയുന്ന ആൾക്കാർ ഒരു 100 രൂപയെങ്കിലും തന്ന് സഹായിക്കണം. വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. പിന്നെ middle class family welfare charitable trust എന്നൊരു ട്രസ്റ്റ് ഉണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അക്കൗണ്ട് കാര്യങ്ങൾ ശരിയായി പ്രവർത്തിക്കാൻ വേണ്ടി ഒരു 2 മാസം കൂടി, 2-3 മാസം കൂടി സമയമെടുക്കും. അത് കഴിഞ്ഞാൽ ആ മേഖലയിലൂടെ ആയിരിക്കും എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്, നിങ്ങൾക്കറിയാൻ പറ്റും. പക്ഷേ ഈ ഒരു വിഷയം അതുവരെ കാത്തു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എൻ്റെ അക്കൗണ്ടിലൂടെ തന്നെ ചോദിക്കുന്നത്. വിശ്വസിച്ചേ പറ്റൂ, വേറെ മാർഗമില്ല. അവരെ പൊതു ഇടത്തേക്ക് ഇറക്കി വെക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സാമ്പത്തിക സഹായം ഈ അക്കൗണ്ടിലേക്ക്, ഇത് ഗൂഗിൾ പേ ഫോൺ പേ നമ്പറാണ്, ഇതിലേക്ക് നിങ്ങൾ തരണം. മടിക്കരുത്, മറ്റു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്.